നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്ത കലാകാരിയാണ് മേതിൽ ദേവിക. നിരവധി സിനിമാ അവസരങ്ങൾ വന്നിട്ടും അതിനൊന്നും പിടികൊടുക്കാതെ ദേവിക തന്റെ കരിയറിൽ നൃത്തത്തിനു മാത്രമാണ് പ്രാധാന്യം കൊടുത്തത്. നടനും എം എൽ എയുമായ മുകേഷുമായുള്ള മേതിൽ ദേവികയുടെ പുനർവിവാഹവും വിവാഹമോചനവും വാർത്തയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. പിന്നീട് ഇവർക്കിടയിൽ അസ്വാരസ്യമുണ്ടാവുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വേർപിരിയുകയുമായിരുന്നു. മുകേഷ് ഇപ്പോൾ നടിമാരുടെ ആരോപണത്തിൽപ്പെട്ട് കേസിലുമാണ്. ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ പ്രതികരണത്തിൽ ദേവിക മുകേഷിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. മുകേഷുമായി തനിക്കിപ്പോഴും സൗഹൃദമുണ്ടെന്നും എന്നാൽ ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും ഞാൻ പൂർണ്ണമായും ഇറങ്ങിയെന്നും ദേവിക പറയുന്നു. നിയമപരമായിട്ടുള്ളത് വേറെ. ഭാര്യ എന്ന സ്ഥാനത്ത് നിന്ന് മാറിയാൽ ഒരാളെ അവരായി കാണുക എളുപ്പമാണ്. ഭാര്യയായിരുന്ന സമയത്ത് അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ പിന്നീട് അറിയാൻ കഴിയും. എന്റെ മനസ്സിലെന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല. കേസ് നടക്കുകയാണ്. എന്നാൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാറുമുണ്ട്. ഞങ്ങൾ സൗഹൃദത്തിൽ തന്നെയാണ്, ശത്രുതയില്ല. എന്റെ കളരി മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടിടത്താണ്. വേർപിരിഞ്ഞിട്ടുള്ള ഈ ഒരു സാഹചര്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടില്ലാത്തൊരു ജീവിതമാണ് എന്റേത്. എനിക്ക് കാര്യങ്ങൾ അവഗണിക്കാനറിയാം. പിന്നെ സ്വാഭാവികമായും ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. ഒരു ലേണിംഗ് എക്സ്പീരിയൻസ്. ഒരു സാഹചര്യവും ഒരു വ്യക്തിയും സ്ഥായിയല്ല. മുകേഷിനെതിരെയുള്ള നടിമാരുടെ ആരോപണത്തെക്കുറിച്ച് ദേവിക പറഞ്ഞത് ഇപ്പോൾ വന്നിരിക്കുന്ന പരാതിയുടെ സത്യാവസ്ഥ തനിക്കറിയാമെന്നാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുമുണ്ട്, എന്നാൽ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ സത്യം എനിക്കറിയാമെന്നും ദേവിക പറയുന്നു. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷം. ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ആരോപണം സത്യമാണെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണം. ചുമ്മാ പറയുന്നത് അപകടകരമാണ്. അങ്ങനെ പറഞ്ഞതാണെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ തന്നെ ആരോപിക്കുന്ന വ്യക്തിക്ക് കൊടുക്കണം. അത് സ്ത്രീയായാലും പുരുഷനായാലും, മേതിൽ ദേവിക പറയുന്നു. പീഡനാരോപണ കേസിൽ കഴിഞ്ഞ ദിവസമാണ് മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. നടി സരിതയാണ് മുകേഷിന്റെ ആദ്യ ഭാര്യ. സരിതയും മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബിജു മേനോൻ നായകനാകുന്ന katha innuvare എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നുവരാൻ ഒരുങ്ങുകയാണ് മേതിൽ ദേവിക.